ഇന്നലെ ED പുറത്തുവിട്ട രേഖ രഹസ്യരേഖയൊന്നുമല്ല, എത്രയോ നാളായി പബ്ലിക് ഡൊമൈനിലുള്ളതാണ്, നിയമസഭയിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്. ആ രേഖയിൽ നിന്ന് എന്ത് നിയമലംഘനോ പുറത്തു വരുന്നു? ഞങ്ങളുടെ വാദം മസാല ബോണ്ട് ഇറക്കിയിട്ടില്ലെന്നല്ല, ഇറക്കിയത് നിയമപരമായിട്ടാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇതിനനുമതി നൽകേണ്ടത്. റിസർവ് ബാങ്ക് തന്നെ കോടതിയിൽ അഫിഡവിറ്റ് നൽകിയിട്ടുണ്ടല്ലോ വിശദമായിട്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുള്ള എല്ലാവർക്കും ഞങ്ങൾ അർഹതയുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പെർമിറ്റ് ചെയ്തിട്ടുണ്ട്, കിഫ്ബിക്ക് NOC നൽകിയിട്ടുണ്ട്, കിഫ്ബിക്ക് രജിസ്ട്രേഷൻ നമ്പർ നൽകിയിട്ടുണ്ട് മസാല ബോണ്ട് ഇറക്കാൻ. അപ്പോ RBI പറയുന്ന എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാ എന്ത് നിയമലംഘനം നടന്നതെന്ന് പറയേണ്ടത് ED. നിയമലംഘനം ഇന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മൾ സഹകരിക്കും. പക്ഷെ നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ സഹകരിക്കില്ല. കാരണം അത് കോടതി വിധിയുടെ അന്തസ്സത്തക്കെതിരാണ്. കോടതി പറഞ്ഞത് അത്തരത്തിലുള്ള റോവിംഗ് അന്വേഷണങ്ങൾ അത് വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നിട്ടുള്ളത് അത് അനുവദനീയമല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ അയച്ച സമൻസ് എല്ലാം പിൻവലിച്ചില്ലേ? 4 സമൻസ് അയക്കുമെന്ന് പറയുമ്പോഴേ ആദ്യ ആഴ്ച രണ്ടെണ്ണം പിൻവലിക്കേണ്ടി വന്നില്ലേ? എന്തുകൊണ്ടാ? കോടതി വിധി അതായിരുന്നു. ഇപ്പൊ എന്റെ വാദം, എന്താണോ കോടതി ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത് ആ തെറ്റ് വീണ്ടും ED ആവർത്തിക്കുകയാണ്. കിഫ്ബി ഇതിനകം തന്നെ ഇതിനെ ചോദ്യം ചെയ്ത് കോടതിയിൽ പോയിട്ടുണ്ട്. ED ഇത് തുടർന്നു കഴിഞ്ഞാൽ ഞാനും കോടതി സംരക്ഷണം ആവശ്യപ്പെടും. ഇതില് മസാല ബോണ്ട് ഇറക്കിയതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ സമയത്ത് കിഫ്ബി ബോർഡിന്റെ വൈസ് ചെയർമാനാണ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ രണ്ട് പദവികളും എക്സ് ഒഫീഷ്യോ ആണ്. ഞാൻ മന്ത്രിയായതുകൊണ്ട് ആയിരിക്കുന്നതാണ്. മന്ത്രിസ്ഥാനത്തുനിന്ന് മാറിയപ്പോ ആ സ്ഥാനവും പോയി.
അതുകൊണ്ട് ഇതിന്റെ മറ്റ് രേഖകളൊന്നും എന്റെ കയ്യിലില്ല, എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനും കഴിയില്ല. നിയമലംഘനം എന്ത് ഇങ്ങനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും എന്നാ കഴിയുന്ന വിശദീകരണം കൊടുക്കാം. ഇനി ആ രേഖ ഇഡി കാണിച്ചത് എന്താ വിശദീകരിക്കുന്നത്? ഒന്ന്, കിഫ്ബി ബോർഡേ ആരെങ്കിലും ഒരു മന്ത്രി പറഞ്ഞാൽ ചെയ്യണ ഒരു വേദിയല്ല. സ്വതന്ത്രമായിട്ട് നിർഭയം ചർച്ച ചെയ്യുകയും പ്രൊഫഷണലായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു സമിതിയാണ്. അതല്ലേ കാണിക്കുന്നത്. ഉദ്യോഗസ്ഥർ പോലും വ്യത്യസ്ത അഭിപ്രായം പറയുന്നു. അതാണെന്ന്. അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രൊഫഷണലായിട്ടുള്ള തീരുമാനം എടുക്കും. അതുകൊണ്ട് അതെന്തോ വലിയ അപരാധം അവിടെ നടന്നിരിക്കുന്നു, ആരോ രണ്ട് ഉദ്യോഗസ്ഥരെ എതിർത്തു, അത് അഭിപ്രായം അവരുടെ ഉണ്ട്. അവരുടെ അഭിപ്രായമല്ലല്ലോ ബാക്കിയുള്ള അംഗങ്ങൾക്ക്. അവരെല്ലാം ഉയർന്ന ബാങ്കിങ് മേധാവികളും ധനകാര്യ വിദഗ്ധരുമാണ്. അവര് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ, അത് ഞാനും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇതൊരു ആധുനിക കുഞ്ഞ പലിശയല്ല, ഇത് സർക്കാർ വായ്പ എടുക്കുന്ന പലിശയായിട്ട് കണക്കാക്കാൻ പാടില്ല. SLR ബോണ്ടിന് 7% 8% കിട്ടും. ഇന്ത്യ ഗവൺമെന്റിന്റെ സെക്യൂരിറ്റി കഴിഞ്ഞാൽ ഏറ്റവും ഉറപ്പുള്ള ഇത് SLR ബോണ്ടാണ്. അത് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്ന 7-8%. എന്നാൽ കിഫ്ബി കൂടുതൽ വായ്പ എടുക്കാൻ വേണ്ടി കൊട്ടേഷൻ വിളിച്ചു. 10.15 കിട്ടിയത്. അതിനേക്കാൾ താഴെ ആ masala bond. Amaravati capital region development authority അവര് ടെൻഡർ വിളിച്ചു. അതിന് കൊടുക്കേണ്ടി വന്നത് 10.23. അതിനേക്കാൾ എത്ര ഇതാണ് കിഫ്ബി എടുത്തിട്ടുള്ളത്. അപ്പൊ പലിശ കുറവാ, പലിശ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളവിടെ പരിശോധിച്ചൊരു കാര്യം, ഡോളർ റേറ്റ്, ഡോളറിൽ വായ്പ എടുക്കുന്നത് രൂപയിലാണ്, രൂപയെ തിരിച്ചു കൊടുത്താൽ മതി. ഡോളറിൽ വായ്പ എടുക്കുമ്പോൾ എത്ര പലിശ കൊടുക്കേണ്ടി വരുന്നു, അത് ഹെഡ്ജ് ചെയ്യാം. വിനിമയ നിരക്ക് കുറയുമ്പോൾ ഹെഡ്ജ് ചെയ്യണം. ഹെഡ്ജിങ് റേറ്റ് കൂടി കൂട്ടുമ്പോൾ കിഫ്ബിയുടെ എടുക്കുന്ന വായ്പ പലിശയേക്കാൾ ഉയർന്നതാണ്. ഒരു കമ്പനിയല്ല, ഒരു ഡസൻ കമ്പനിയുടെ കണക്ക് അവിടെ പരിശോധിച്ചിട്ട് എന്റെ ഓർമ്മ. എല്ലാത്തിലുപരിയേ കിഫ്ബി 2000 കോടി വായ്പ എടുക്കുന്ന സ്ഥാപനമല്ല, ഒരു 80,000 കോടി രൂപയുടെ പ്രൊജക്റ്റിൽ ഏറ്റെടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇന്ത്യൻ ബാങ്കുകളിൽ നിന്നൊക്കെ എടുക്കേണ്ടി വരും വായ്പ. അതിന് സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി ആശ്രയിച്ചിരിക്കും ആൾക്കാർ തരുമില്ലേ എന്നുള്ളത്. അപ്പൊ അതിന് ക്രെഡിബിലിറ്റി എങ്ങനെയാ?
ഏറ്റവും സങ്കീർണവും ഏറ്റവും പ്രയാസം വായ്പ എടുക്കുന്നതിനുള്ള ഒരു ബോണ്ടാണ് ഇന്ത്യൻ റുപ്പി ഡിനോമിനേറ്റഡ് ബോണ്ട്സ്. അത് വിജയകരമായി എടുത്തു എന്ന് മാത്രമല്ല, ആ വർഷത്തെ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഏറ്റവും നല്ല ഇഷ്യൂ ആയിട്ട് അവർ അവാർഡും തന്നു. അത് ഈ കിഫ്ബിക്ക് നൽകിയിട്ടുള്ള ക്രെഡിബിലിറ്റി ചെറുതല്ല. ഇന്നിപ്പോ മസാല ബോണ്ട് ഇറക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അനുവാദം കിട്ടത്തില്ല സ്റ്റേറ്റ് ഗവൺമെന്റ് ബോഡി കോർപ്പറേറ്റിന്. അതുകൊണ്ട് അന്നവിടെ തീരുമാനിച്ചത് ഇപ്പൊ ഒരു വിൻഡോ ഓഫ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അങ്ങനെ പ്രൊഫഷണലായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ്, അല്ലാതെ പലിശ കണക്കപ്പിള്ളയായിട്ടിരുന്ന് നോക്കി ചെയ്യണതല്ല അത്. അതുകൊണ്ട് ED കാര്യം പറ, എന്ത് നിയമലംഘനമാണ് നിങ്ങളൊരു വർഷം അന്വേഷിച്ചിട്ട് കണ്ടെത്തിയത്? ആ നിയമലംഘനം ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അന്വേഷണം നടത്തണം, അവനോട് സഹകരിക്കാം. അല്ലാതുള്ള റോവിംഗ് എൻക്വയറിയും ഭയപ്പെടുത്താനുള്ള പരിപാടിയും അതൊന്നും ഇവിടെ വിലപ്പോവില്ല.